JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. സമസ്ത ജീവരാശികളുടെയും അഭികാമ്യ വസ്തുവാണ് ശാശ്വത സുഖം. സൃഷ്ടിയുടെ പിന്നിൽ അനവരതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രേരണാശക്തിയും ഈ സുഖേച്ഛ തന്നെ. ക്ഷണികമായ വിഷയസുഖം ശാശ്വതാനന്ദത്തിൻ്റെ ഒരു ഛായ മാത്രമാണ്. അഖണ്ഡാനന്ദ അഖണ്ഡാനന്ദൈകരസമായ ആത്മാവ് മാത്രമാണ് പരമസുഖത്തിൻ്റെ ഉദ്ഭവസ്ഥാനം. അധ്യാത്മശക്തി ക്ലേശഭൂയിഷ്ഠമായ ജനന മരണ പ്രവാഹത്തിൽ നിന്ന് ജീവനെ മോചിപ്പിച്ച് ശാശ്വത സുഖത്തെ നേടിക്കൊടുക്കുന്നു. ആത്മജ്ഞാനം മോഹകാരകമായ അഹം മമതാദികളിൽ നിന്ന് മനസ്സിനെ വിമുക്തമാക്കുന്നു. വികാരവീചികളാൽ പ്രക്ഷുബ്ധമായ അന്തരംഗം പ്രശാന്തവും സത്വഗുണാത്മകവുമായി ഭവിക്കുമ്പോൾ ജ്ഞാനം ഉദയം ചെയ്യുന്നു. ജ്ഞാനം സാമ്യദൃഷ്ടിയെ നൽകി വൈവിധ്യത്തിൻ്റെ മിഥ്യാത്മകത്വത്തെ കാണിക്കുന്നു. സാമ്യദൃഷ്ടി രാഗദ്വേഷാദി വികാരങ്ങളെ ഇല്ലാതാക്കി പരിശുദ്ധ പ്രേമത്തെ ഉദ്ദീപിപ്പിക്കുന്നു. ദേഹത്തിലുള്ള താദാത്മ്യത ജീവനെ വിഷയബദ്ധനാക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അഹങ്കാരം കാരണവും വിഷയാസക്തി കാര്യവും ആകുന്നു. വിഷയപ്രപഞ്ചം മനസ്സിൻ്റെ സൃഷ്ടിയാണെന്നും താൻ നിർലിപ്ത ചേതനാസ്വരൂപമായ ആത്മാവാണെന്നും അറിയുമ്പോൾ വിഷയാസക്തി നീങ്ങി നിത്യതൃപ്തി കൈവരുന്നു. വിഷയങ്ങളുടെ സമാഹാരമാണ് പ്രപഞ്ചം. വിഷയങ്ങളിൽ നിന്ന് മനസ്സ് വേർപെടുമ്പോൾ പ്രപഞ്ചമില്ലാതാകുന്നു. ജഡസ്വരൂപമായ പ്രകൃതിയുടെ വികാരമായ ബുദ്ധിയുടെയും ചേതനാസ്വരൂപമായ ആത്മാവിൻ്റെയും മധ്യത്തിൽ വർത്തിക്കുന്ന ജീവൻ ജഡവസ്തുവിൻ്റെയും ചൈതന്യസ്വരൂപത്തിൻ്റെയും ധർമ്മങ്ങളെ ഉൾക്കൊള്ളുന്നു. ബുദ്ധിയിൽ നിന്ന് ബോധത്തെ വേർതിരിച്ചറിയുമ്പോൾ, അതായത് ബിംബപ്രതിബിംബ ഭേദത്തെ അറിയുമ്പോൾ സംസാരമോചനം സാധ്യമാകുന്നു. ബുദ്ധിയുടെ ചലനാത്മകത്വത്തെ സ്വധർമ്മമായി കരുതി ജീവൻ കർത്തൃത്വ കർത്തൃത്വാദിഭാവങ്ങളെ സ്വീകരിക്കുന്നു. തൽക്ഷണം കർമ്മങ്ങളുടെയും ഭോഗങ്ങളുടെയും ക്ഷേത്രമായ പ്രപഞ്ചവും ആവിർഭവിക്കുന്നു. ഭാവനാ സൃഷ്ടിയായ ഈ പ്രപഞ്ചവുമായുള്ള വ്യവഹാരം കർമ്മഫലമാകുന്ന ശൃംഖലയെ ഉണ്ടാക്കി ജീവനെ സംസാരത്തോട് ബന്ധിക്കുന്നു. സ്വസ്വരൂപബോധത്താൽ കർത്തൃത്വ ഭോക്തൃത്വ ഭാവ ഭാവങ്ങൾ നാശമടയുന്നു. അപ്പോൾ കാര്യവസ്തുവായ പ്രപഞ്ചവും അസ്തമിച്ച് ജീവൻ മുക്താവസ്ഥയെ പ്രാപിക്കുന്നു, സമഷ്ടി സ്വരൂപനാകുന്നു. സൂക്ഷ്മമായ മനസ്സിൻ്റെ സ്ഥൂല പ്രകടനമാണ് ബാഹ്യപ്രപഞ്ചം. മനസ്സ് തന്നെ കർത്താവും കർമ്മക്ഷേത്രവും ഭോക്താവും ഭോജ്യ വസ്തുവുമായി ഒരുമിച്ച് പ്രകടമായിരിക്കുന്നു. രജോ ഗുണാത്മകമായ വിക്ഷേപശക്തിയാൽ ആവൃതമായ മനസ്സ് തപശ്ചര്യയാൽ ശുദ്ധസത്വാത്മകമായി ഭവിക്കുമ്പോൾ മായാരൂപമായ നാനാത്വം അസ്തമിച്ച് പ്രപഞ്ചം അഖണ്ഡ ചിദ്വസ്തുവായി കാണപ്പെടുന്നു. വിഷയവ്യാപൃതമായ മനസ്സിൻ്റെ വാസനാവൃത്തികളെ ഇല്ലാതാക്കുവാൻ സ്വസ്വരൂപ വൃത്തിയെ ആശ്രയിക്കുക. ബുദ്ധിക്ക് ശാശ്വത സത്യത്തിൽ സ്ഥിരപ്രതിഷ്ഠ ലഭിക്കുമ്പോൾ മനസ്സ് വിഷയവിരക്തമായി ഭവിക്കുന്നു. മനസ്സിൻ്റെ വൈകാരിക സംഘട്ടനങ്ങളെ ഉന്മൂ ഉന്മൂലനാശം ചെയ്യുവാൻ നിഷ്കാമഭക്തിയെ വളർത്തുക. അർത്ഥപുത്ര കളർ കളത്രാദികളിൽ വ്യാപൃതമായ ബാഹ്യവൃത്തികളെ ഈശ്വരപാദത്തിലേക്ക് തിരിക്കുക. അതുല്യമായ ഭക്തിയുടെ പ്രവാഹത്തിൽ ലൗകിക ബന്ധങ്ങളെ ദിവ്യതരമാക്കുക. ഏകാഗ്രഭക്തി നിഗൂഢമായ ആധ്യാത്മ്യ ആധ്യാത്മിക ശക്തിയെ ഉണർത്തുന്നു. ഭയാശങ്കകളിൽ നിന്നും ലൗകികാസക്തികളിൽ നിന്നും സാധകനെ വിമുക്തനാക്കുന്നു. സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളിൽ നിന്ന് മനസ്സിനെ ഉയർത്തി പരമശാന്തിയിൽ ലയിപ്പിക്കുന്നു. ഇഷ്ടദൈവവുമായുള്ള ഭാവനാപരമായ ഒരു ബന്ധം സൃഷ്ടിച്ചുകൊണ്ട് വളരുന്ന ഭക്തി കാലാന്തരത്തിൽ പക്വത പ്രാപിച്ച് ഉത്തുംഗ ശിഖരമായ പരാഭക്തിയിലെത്തുന്നു. ദ്വൈതപ്രതീതിയെ നശിപ്പിക്കുന്ന പരാഭക്തിയിൽ ജ്ഞാനവും വൈരാഗ്യവും സമ്പൂർണമായി വിളങ്ങുന്നു. അന്തരാത്മാവിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുവാനും സത്വഗുണത്തെ വർദ്ധിപ്പിക്കുവാനും ജപധ്യാനാദി സാധനകളെ ശ്രദ്ധാ ഭക്തി പുരസരം അനുഷ്ഠിക്കുക. അലംഘനീയമായ ഈശ്വര നിയമത്തെ സസന്തോഷം ആദരിക്കുക. പ്രാരാബ്ധാനുസ പ്രാരാബ്ധാനുസൃതമായി വന്നുചേരുന്ന കഷ്ടതകളെ ഉദാസീനതയോടെ വീക്ഷിക്കാൻ പരിശീലിക്കുക. ജീവിത പ്രശ്നങ്ങളെ സാക്ഷിദൃഷ്ടിയാ കൈകാര്യം ചെയ്യുക. കർത്തവ്യങ്ങളെ ഈശ്വരാർപ്പണ ബുദ്ധ്യാ അനുഷ്ഠിച്ച് കർത്തൃത്വാദി ഭാവങ്ങളെ കൈവെടിയുക. ഭൗതിക സമ്പത്തിന്റെ അഭാവത്തിൽ പോലും സംതൃപ്തി അടയുവാൻ നിഷ്കാമതയെ ആദർശ ആദർശമായി വരിക്കുക. ധർമാചരണയെ ആത്മീയമായ ഉപാസനയായി വീക്ഷിക്കുക.
സത്യനിഷ്ഠയും ധർമാചരണയും ശാന്തി നേടിക്കൊടുക്കുന്നു. ബുദ്ധിപരമായ വ്യാഖ്യാനങ്ങൾക്ക് പിടികിട്ടാത്തതായ വേദസാരം ശാന്തി സ്വരൂപത്തിൽ ധർമ്മനിഷ്ഠൻ സ്വായത്തമാക്കുന്നു. ഗുരുശാസനകളെ കർമ്മപഥത്തിൽ വരുത്തുക. അഖിലാത്മകനായ സദ്ഗുരുവിനെ സമസ്ത ജീവഗണങ്ങളിലും ദർശിച്ച് സേവനദ്വാര ആരാധിക്കുക. അന്തർഭൂത സാക്ഷി ചൈതന്യവും സത്താ സാമാന്യ സ്വരൂപമായ മാർഗദർശിയായ സദ്ഗുരുവും ഏകമാണെന്നറിയുക. സർവവ്യാപകമായ ആ ശക്തിയിലുള്ള സമ്പൂർണ്ണ സമാശ്രയത്വം നിങ്ങളെ കൈവല്യപദത്തിലേക്ക് ആനയിക്കട്ടെ. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.